സച്ചിദനന്ദുരുനാഥ് മഹാരാജിക്ക് ജയ് ദൈവദശകം ദൈവമേ കാത്തുകൊവിടാതി ഞങ്ങളെ നാവി ഭിക്കോ രാൻപദം ഒന്നൊന്ന എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ള അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയും എന്നുള്ളിലാകണം നീയെല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയെല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായും മായാവിനോദനും നീയല്ലോ മായെ നീക്കി സായുജ്യം നൽകും നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെ ലോതും ഓർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന് നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളു ഭഗവാനീ ജയിക്കുക ജയിക്കുക മഹാദേവ ദിനാവന പരായണ ജയിക്കുക ചിദാനന്ദ ദേക്കുക ஆழமேறும் நின் மகசாம் யங்களாகவே ஆழணம் வாழணம் நித்யம் வாழணம் வாழணம் சுகம் வாழணம் வாழணம் சுகம்